Hello friends,
Hi friends, അപ്പം അമ്മയ്ക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു കാർ വാങ്ങിക്കൊടുത്തിരിക്കുന്നു ഫ്രണ്ട്സ്. അപ്പൊ ആ കാറാണ് ഇത്.
ഈ കാർ ഒരു പ്രാങ്ക് രൂപത്തിലാണ് കൊടുക്കുന്നത്.
പ്രാങ്കിലൂടെ നമ്മൾ കാർ കൊടുക്കണത്
ഇതാണ് പറഞ്ഞ ബോംബ് ബാഗ്. നമുക്കിത് ആക്ടിവേറ്റ് ചെയ്യാം.
ഫ്രണ്ട്സ്. രണ്ട് ചെക്കന്മാര് വണ്ടി ഒരു കാർ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഓടിപ്പോയിട്ടുണ്ട്. അപ്പൊ നോക്കാണ് ആരാണെന്ന്. എന്താ
ബോംബല്ലെങ്കിൽ എന്തോ ഒരു തരികട പരിപാടി ആണെന്താണേലും.
ഇത്
എന്തൊക്കെയാണ് പൊട്ടാണെങ്കിൽ ഇവിടെ മൊത്തം പൊട്ടൂലേ?
ജയ് അർജോ, അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ
എനിക്ക് ധൈര്യം ഉണ്ടായില്ല. ഇവിടെ നിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ പറ്റാ? വീട് മൊത്തൊക്കെ കത്തൂലേ?
അതാണ് അതെടുക്ക്.
അല്ലത്തെ.
നിങ്ങൾ മാറുന്നോട്ടോ, എനിക്ക് പേടിണ്ടി മാറുന്നോട്ടോ. അല്ല, ഇത് തെളിവിനാണ്. ഉണ്ടോക്ക്.
Hello friends,
Hi friends, അപ്പം അമ്മ കുറച്ച് ദിവസമായിട്ട് ഡ്രൈവിംഗ് പഠനത്തിലാണ് ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതേതാണ് കാറ് എന്ന്. അപ്പം അമ്മയ്ക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു കാർ വാങ്ങിക്കൊടുത്തിരിക്കുന്നു ഫ്രണ്ട്സ്. അപ്പൊ ആ കാറാണ് ഇത്. അതെ
ഈ കാറ് വെറും അങ്ങനെ കൊടുക്കില്ല, നമ്മൾ ഒരു പ്രാങ്ക് രൂപത്തിലാണ് കൊടുക്കുന്നത്.
അതെ, പ്രാങ്കിലൂടെ നമ്മൾ കാറ് കൊടുക്കണത്. അപ്പം എന്താണ് പ്രാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം നമ്മൾ വേറെ സ്ഥലത്താണ് കേട്ടോ, അമ്മ വീട്ടിലുണ്ട്. ഞങ്ങള് ഈ കാറ് വീട്ടില് കൊണ്ടുപോയി ഇടും. അർജുമാമൻ ഈ കാറ് വീട്ടിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ഓടിപ്പോവും. ബാക്കി എന്താ അർജുൻ പറ?
അതായത് ഞാൻ ഈ കാറ് നേരെ വീട്ടിൽ കൊണ്ടിടും, ഓടിപ്പോവും.
അതെ
അപ്പൊ ഇവര് അവിടെ വ്ളോഗ് എടുക്കുന്ന രീതിയിൽ അല്ല, ഉണ്ണിമോളോട് പറയും, അമ്മ ആരോ കാറിട്ട് ഓടിപ്പോയി, ആ ഫോൺ എടുക്ക്, നമുക്ക് എടുത്ത് ഷൂട്ട് ചെയ്യാന്ന് പറയും.
അതെ, ഞങ്ങൾക്കൊന്നും ഒന്നും അറിയില്ല കേട്ടോ. അതെ,
അങ്ങനെയാണ് ഇപ്പൊ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട്
ബാക്കി എന്താ കാറിന്റെ സംഭവങ്ങളും പിന്നെ സൈഡിൽ നിന്ന് പപ്പ അമ്മേന്റെ റിയാക്ഷൻസ് എടുക്കും. ഇതിപ്പോ അമ്മ കറക്റ്റ് ആയിട്ട് എടുക്കുമോന്ന് എനിക്ക് അറിയില്ല. അമ്മേനോട് എന്തായാലും ഞാൻ പറയും വന്ന് ഷൂട്ട് ചെയ്യ്, ഇത് ആരാന്നറിയില്ല, നമുക്ക് പ്രൂഫിന് വേണ്ടിയിട്ട് ഇത് ഷൂട്ട് ചെയ്ത് വെക്കാം എന്ന് നമ്മളോട് അമ്മേനോട് പറയും. ആ ടൈമില് അമ്മ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഡ്രൈവിങ് പഠിക്കുന്നുണ്ട്. പക്ഷെ വീട്ടിൽ വന്നിട്ട് അമ്മയ്ക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കുള്ളത് കുറച്ച് വലിയ ഡസ്റ്ററാണ്. അപ്പം അതിൽ ഓടിക്കാൻ അമ്മയ്ക്ക് കുറച്ച് പേടിയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ വണ്ടി ആയതുകൊണ്ട് പേടിയാണ് അമ്മയ്ക്ക് ഓടിക്കാൻ.
പിന്നെ ഓടിക്കാനും ചെറിയ വണ്ടിയാണ് എപ്പോഴും ഇഷ്ടം ഓടിക്കാൻ,
അതുകൊണ്ട്
അതെ, ഉണ്ണിമോക്ക് ചെറിയ
പിന്നെ അമ്മേന്റെ
വലിയ വണ്ടിയൊക്കെയല്ല.
വണ്ടിയാണ് ഇഷ്ടം.
ഫേവറേറ്റ് കളർ റെഡ് ആണ്. അപ്പൊ
അതെ അതെ.
അതെ, റെഡാണ്
അതും കൂടെ നോക്കിയിട്ട് വാങ്ങിയതാണ്.
അപ്പൊ ഞങ്ങൾ ചുളു വിലക്കൊരു വണ്ടി ഒപ്പിച്ചെടുത്തതാണ്.
അതെ, 2 ദിവസമായി ഞങ്ങൾ നോക്കി വെച്ചിട്ട് ഇത് ഇപ്പോഴാണിത്
അതെ, പഴയ മോഡൽ വണ്ടിയാണ് കേട്ടോ, പുതിയതൊന്നുമല്ല.
മാരുതി
ഓൾട്ടോ.
അത് മാത്രല്ല, ഇതിനകത്ത് വേറൊരു പ്രാങ്ക് കൂടി ഉണ്ട്. അത് കുറച്ച് സീക്രട്ട് ആണ്, അത് അവിടെ എത്തിയിട്ടേ അറിയുള്ളൂ.
അതെ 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 അതെ, അത് നമുക്ക് വഴിയേ കാണാം ഗൈസ്.
ഒരു ബാഗിലൊരു സാധനമുണ്ട്, അതാണ് ഇവിടുത്തെ മെയിൻ സാധനം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സക്സസ് ആവില്ലെന്നൊന്നും അറിയില്ല.
പോകാം.
ഞാനും പപ്പയും കൂടെ ഇങ്ങോട്ട് സ്റ്റുഡിയോന്റെ അവിടെ നനയ്ക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഞങ്ങൾ സ്കൂട്ടിയിലാണ് വന്നത്. സ്കൂട്ടി അവിടെ കിടക്കണുണ്ട്.
നനയ്ക്കാൻ വന്നതല്ല, നനയ്ക്കാന്ന് പറഞ്ഞാൽ ഇറങ്ങിയതാണ്.
അതെ, നനയ്ക്കാന്ന് പറഞ്ഞ ഇറങ്ങിയതാണ് അവിടെ നിന്ന്. എങ്ങനെയെങ്കിലും ഇറങ്ങണല്ലോ ഫ്രണ്ട്സ്. അപ്പം എന്താ അങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പം നല്ല മഴക്കാറുണ്ട്. നമ്മളിപ്പം സമയം 2 മണി 2:30 ആയിട്ടുണ്ട്. നല്ല മഴക്കാറാണ്.
എന്നാ നമുക്ക് പോയാലോ? എന്നാ താക്കോലെടുത്തോന്നാ.
പോവാ.
ഓക്കെ, എന്നാ വാ. ഇതിലല്ല, നമ്മളെ വണ്ടിയിൽ പോണ്. ഇത് ഇവിടെ ഇട്ടിട്ട പോണ്.
അല്ല, പപ്പായിട്ട് പോയത്.
വണ്ടി അവിടെ കിടക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം ഇപ്പൊ സമയം ഏകദേശം 5:30 ആയിട്ടുണ്ട്. നമ്മൾ പ്രാങ്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അമ്മ അവിടെ കിടന്നുറങ്ങാണെന്ന് തോന്നുന്നു. അപ്പം അർജുമാമൻ ഇപ്പൊ വണ്ടിയും കൊണ്ട് വരും. അർജുമാമൻ അവിടെ നിൽക്കുന്നുണ്ട് കാറും കൊണ്ട്. അപ്പം നമുക്ക് പ്രാങ്ക് സ്റ്റാർട്ട് ചെയ്യാം ഫ്രണ്ട്സ്. പപ്പ എവിടെ നിൽക്കണം?
ഞാനിവിടെ നിൽക്കാം. ഞാനിവിടെ നിന്നിട്ട് ഉണ്ണിമോൾ ഇറങ്ങി വരുന്നത് ഞാൻ എങ്ങനെയായാലും എൻ്റെ ക്യാമറയിൽ ഞാൻ സൈഡിൽ എവിടെയെങ്കിലും നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തോളാം.
പിന്നെ ഞങ്ങൾ അകത്തൊരു ക്യാമറ സെറ്റ് ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ആ ക്യാമറയിൽ അമ്മ
അയ്യോ ഓടിപ്പോയി അമ്മേനെ വിളിക്കണതൊക്കെ അതിനകത്ത് പെട്ടോളും. പിന്നെ അതിന് ശേഷം ഞാൻ നിന്നോട് പറയും, devu നമുക്കിതൊരു പ്രൂഫിന് വേണ്ടി ഇതൊക്കെ എടുത്തു വെക്കാം, ആ ക്യാമറ എടുത്തുകൊണ്ട് വന്ന് പറയുമ്പോൾ ഈ ക്യാമറയും കൊണ്ട് ഈ വരിക.
അത് കഴിഞ്ഞ്
അപ്പോൾ അർജുൻ അവിടെ വണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്നോട് മിസ് കോൾ അടിക്കാനാണ് പറഞ്ഞത്. അപ്പം അവൻ ഇവിടെ വണ്ടി കൊണ്ടുവന്നിടും. വണ്ടിയിൽ അവൻ പറഞ്ഞൊരു ബാഗും ഉണ്ട്. ഹലോ ഹലോ, ആ ഓക്കെയാണ് ഓക്കെയാണ്, പോര്.
ആ ഓക്കെ അല്ലേ? ഇതാണ് പറഞ്ഞ മെയിൻ പ്രാങ്കിലെ ഘടകം, ബോംബ് ബാഗ്.
ബോംബ്
നമുക്കിത് ആക്ടിവേറ്റ് ചെയ്യാം.
ആ അതിനുള്ള ഉള്ളിൽ വെച്ചാ.
ഫ്രണ്ട്സ്, ഇനി അഥവാ CCTV നോക്കാൻ അമ്മ പറയുകയാണെങ്കിൽ അർജുമാമൻ്റെ കമ്പ്യൂട്ടറിൻ്റെ അവിടെയാണ് CCTVൻ്റെ കൺട്രോള്.
അത് ഓൾറെഡി സ്വിച്ച്ഡ് ഓഫാണ്.
ആ സോറി,
അപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് ഞങ്ങൾ അരമണിക്കൂർ മുമ്പ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തൊരു കാറ് കൊണ്ടുവന്നിട്ടിട്ട് രണ്ട് ചെറുക്കന്മാരായി ഇറങ്ങി ഓടി പറഞ്ഞു കേട്ടോ. ഓക്കെ, ആ ക്യാമറ ഓണാണ്.
ആ ക്യാമറ ഓണല്ലേ?
അപ്പോൾ എന്നാൽ വിട്ടോ, ഞാനിവിടെ ഗേറ്റിൻ്റെ അവിടെ ഉണ്ടാവും. ഞാനത് കട്ട് ചെയ്യണില്ല ഫ്രണ്ട്സ്. ഇത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കണോണ്ട് എങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ താക്കോലെടുത്തിട്ടില്ല. താക്കോൽ ഞാൻ എടുത്ത് കൈ പിടിക്കാം.
രണ്ട് ചെക്കന്മാര് മറ്റേ കാറ് അവിടെ ഏതൊരു കാറ് കൊണ്ടിട്ടിട്ട് രണ്ട് ചെക്കന്മാര് ഓടി.
എന്താണെന്നറിയില്ല, ആ ഒരു കാറോട് നിർത്തിയിട്ട് രണ്ട് ചെക്കന്മാരെ ഉള്ളിൽ നിന്ന് ഓടിപ്പോയി വേഗം നിർത്തിയിട്ട് ഓടിപ്പോയിണ്ട്. പോയി നോക്കുക.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്. എന്താണെന്നറിയില്ലടി, ഇവിടെ ഒരു രണ്ട് ഇറക്കന്മാരെ പിന്നെ ഇവിടെ ഈ വണ്ടി കൊണ്ടുവന്നിട്ടിട്ട് ഞാൻ വണ്ടി വരണ ഒച്ച കേട്ടു. വണ്ടി വരണ ഒച്ച കേട്ടിട്ട് ഞാൻ ആരോ, ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ, ആരെങ്കിലും വന്നതായിരിക്കും എന്ന് വിചാരിച്ചു ഞാൻ. അതിൽ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി, ഇത് ഏതാ വണ്ടിയെന്ന് അറിയില്ല. ഞാൻ നോക്കിയപ്പോൾ രണ്ട് ചെറുക്കന്മാർ ഇതിൽ ഇറങ്ങിയാണ്ട് ഓടിപ്പോകുന്നുണ്ട്. ഇനി ആരെങ്കിലും മിന്നിച്ചേ വണ്ടി പോലീസിൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഗേറ്റ് തുറന്ന് കിടക്കിയിരുന്നത്. എനിക്ക് കൂട്ടിലായിരുന്നല്ലോ. ഞാൻ നേരത്തെ നമ്മളെ കല്യാണം ആ വണ്ടി കൊണ്ട് വന്നിട്ട് പിന്നെ അടച്ചില്ലല്ലോ.
അല്ല, അന്ന് വീഡിയോ എടുക്കാൻ വയ്യായിരുന്നോ?
എന്ത്? ആ അത് കുഴപ്പമൊന്നുമില്ല. അപ്പം ആ അതൊരു കാര്യമാണ്. എന്നാൽ ദൈവം ഒരു കാര്യം ചെയ്യും, പിന്നെ അകത്ത് പോയിട്ട് ആ ക്യാമറ എടുത്തുകൊണ്ടിരിക്കും. ഇനി ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തെളിവിന് കൊടുക്കാം കേട്ടോ. അത് പറഞ്ഞോട്ടോ, ബ്ലോഗ് മാതിരി എടുത്തോട്ടോ. എന്നാ ഇതേതാ വണ്ടി എന്നൊരു പൊരുത്തല്ല. KL 11 registration.
Friends, രണ്ട് ചെക്കന്മാര് വണ്ടി ഒരു കാർ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഓടിപ്പോയിട്ടുണ്ട്.
അത് നമ്മളെ ആ
ഫ്രണ്ട്സ്, അപ്പം ആരാന്നൊന്നും നമുക്കറിയില്ല, ഓടി പോണത് നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ നോക്കാണ് ആരാണെന്ന്. ഇതാണ് കാറ്.
ചെറിയ ചെറുക്കന്മാരാണോ അതോ?
ഞാൻ കണ്ടില്ല, ഞാൻ വണ്ടീൻ്റെ ഒച്ച ഇട്ടിട്ട് ആരാന്നറിയില്ല. ഞാൻ അവിടെ ഇരിക്കുമായിരുന്നു, സോഫയിൽ ഇരിക്കുമായിരുന്നു. ഞാൻ എന്നിട്ട് അവിടെ ഇറങ്ങി ഇവിടെ വന്നിങ്ങനെ നോക്കിയത് ആരാ നോക്കണ സമയത്ത് ഒരാൾ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നിൽക്കുന്നുണ്ട്, മറ്റേ ആ സൈഡിൽ കൂടെ ഇറങ്ങിയിട്ട് ഓട്ടം. എനിക്കിപ്പോ ഒരു പരിചയമല്ല.
അമ്മേ, അതെന്താ
എനിക്ക് തോന്നുന്നു എന്തോ ഒരു എന്തോ ഒരു തരികിട പരിപാടി ഉണ്ട്.
എന്തേലും ഉണ്ടാവും
അല്ല, എന്തോ ഒരു തരികിട പരിപാടി ഉണ്ട്. എനിക്ക് തോന്നുന്നത്
ഞാൻ കല്ലെടുത്തെറിഞ്ഞിരുന്ന ചെറുക്കന്മാരാണോ?
കല്ലെടുത്തറിയാർക്കന്മാരെന്തിനാ ഇവിടെ വണ്ടി കൊണ്ടിട്ട് പോണത്? എനിക്ക് തോന്നുന്നു പോലീസിൻ്റെ അടുത്തുനിന്നും അങ്ങനെ എന്തോ ഒരു കുരുത്തക്കേടെന്ന് മിന്നിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്.
അതിന്റെ ഉള്ളിൽ, എന്തേലും ഉണ്ടോ നോക്ക്.
ഇല്ല, താക്കോലില്ല, വണ്ടിയിൽ താക്കോലില്ല.
CCTV നോക്ക്.
ബാഗുണ്ട്,
ഒരു ബാഗ് ഇരിപ്പുണ്ട്.
ബാഗുണ്ട്.
CCTV നോക്കാം. CCTV ഇവിടെ റെക്കോർഡാണല്ലോ, നമുക്ക് നോക്കാലോ. ചെറുക്കന്മാരാരോ നോക്കാലോ.
എന്താ
ഇതൊക്കെ ഒരു വണ്ടി സാധനം ഇരിക്കുന്നുണ്ട്.
ചെക്കന്മാരല്ലേ? ചെക്കന്മാരടുത്ത് ഇങ്ങനത്തെ ബാക്കുണ്ടോ?
ഇത് എന്താണ് പേടിപ്പിക്കല്ലേ?
ഇല്ലല്ല.
ഏട്ടാ, പോലീസിനെ വിളിച്ചല്ലെങ്കിൽ നമ്മളെ തലയിലാവുമല്ല.
എന്തൊരു
അല്ല, നമ്മക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മക്ക് CCTV വിഷ്വലുണ്ടല്ലോ.
ഇതാരുടെയാന്ന് വിചാരിച്ചിട്ടാ.
അല്ല, ഇതെന്താ ഇതൊക്കെ ഒരു വയറ് കിടക്കുന്നുണ്ടല്ലോ,
വയറോ?
തുറന്നു നോക്ക്.
വേണ്ട വേണ്ട, തുറക്കണ്ട തുറക്കണ്ട. അതിന് പിടിക്കണ്ട ചേട്ടാ, അമ്മ പിടിക്കണ്ട, കണ്ട പിടിക്കണ്ട പിടിക്കണ്ട.
ആ പോയിക്കാണു. അതല്ല അതല്ല, ബാഗ് എന്താന്ന്
ഞാൻ ചെന്ന് നോക്കട്ടെ.
വേണ്ട ചേട്ടാ, ഇങ്ങോട്ട് വരാനാ.
ഇങ്ങോട്ട് വാ.
ഒരുത്തൻ ആ ഡോറ് തുറന്നിട്ട് രണ്ടാളും കൂടെ ഒറ്റ പാച്ചില്. അല്ല അതിലേ അതൊക്കെ ഒരു സൗണ്ട് നമ്മളെ അലാറം അടിക്കണ കേൾക്കണുണ്ട്.
ഒരു ബാഗാ, ഒരു കീ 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 sound കേക്കുണ്ട്.
ആ ബാഗിൽ ഒരു പ്രശ്നം ഒരു ചുമന്ന വയറ്
ഇത് കണ്ടോ, ഒരു വയറ് കാണുന്നുണ്ടോ?
അല്ല, ഇനി ആരെങ്കിലും ഫോണിൽ അലാറം അടിക്കണോ?
കാണുന്നുണ്ട്. ആ വയർ എന്തിനാണ്? വയറ് ആ ചുമന്ന കേബിൾ എന്തിനാണ്?
വയർ
എടുത്തു നോക്കിയാലോ?
അത് എടുത്തു നോക്കാൻ ഞങ്ങൾ
തൊടണ്ട, അയിമ തൊടണ്ട.
ഇത്
സമ്മതിക്കണം. നോക്കിയാ CCTV കട്ടായി. ഇനി ഇത് കേബിളും എല്ലാം കട്ടാക്കിയിട്ടവര് മനഃപൂർവ്വം ആരെങ്കിലും ചെയ്താണ്. അതുകൊണ്ടൊക്കെ CCTV blank ആണ് എടുക്കുന്നത്. CCTV blank ആണ്.
അതാ
നോക്കട്ടെ. ഇപ്പോഴും ചേട്ടനോട് പറഞ്ഞു എന്തെങ്കിലും ആവശ്യത്തിന് നോക്കി CCTV work ചെയ്യുന്നില്ല, ഒന്ന് ശരിയാക്കണ്ടത്.
അത് മാത്രം അല്ല, കംപ്ലൈന്റ് ഒന്നുമില്ല ഇന്നലെ വരെ.
അവൻ തുറന്നോക്ക്.
ഇന്ന്
നോക്ക, ഫോണാണെങ്കിൽ എനിക്ക് വിളിച്ചു നോക്കാലോ അല്ലേ?
വേണ്ട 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 വേണ്ട.
ചെക്കന്മാരാരെങ്കിലും പോലീസിനെ മിന്നിച്ച് കൊണ്ടുവന്നിട്ടാണോ ഗേറ്റ് തുറക്കണം?
ആ ബാഗ് എടുക്കാൻ മറന്നു.
നല്ല സ്പീഡിൽ വണ്ടി വരുന്ന ഒച്ച ഞാൻ കേട്ടു. ഞാൻ ഇത് ആരെന്ന് വിചാരിച്ചില്ല.
നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പോലീസിനെ വിളിക്കാലോ.
എന്താ ഒച്ച? മാറി നിക്ക അവിടുന്ന്. അവിടെ നിന്ന് തൊടണ്ട ഏട്ടാ, ഒന്നും
അല്ലതേ, എനിക്ക് അല്ലല്ല, ഒരു ഡൗട്ടാണ്, ഒരു ചെറിയൊരു ഡൗട്ടാണ്. ഈ വയറ് കണ്ടിട്ട് എനിക്ക് വലിയ സംഭവം പന്തിയായിട്ട് തോന്നുന്നില്ല. ഇതെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നിട്ട് പടത്തേക്ക് കണ്ടല്ലേ ഒന്നും ചെയ്യാൻ ഇനി ഇൻ കേസ് ഇനി വല്ല മറ്റേ സാധനം
ഒന്നും ചെയ്യണ്ട, ഒന്നും അയിമന്ന് വിട്ടു നിന്നാ മതി. വേണ്ട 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 ഏട്ടയ്ക്ക്
അതല്ല, ഇതുവല്ല ബോംബാണ് ഇവിടുന്ന് പൊട്ടിയാലും തട്ടാ.
അർജുൻ വേണ്ടാത്ത പണിക്ക് നിക്കണ്ട, അത് തുറക്കില്ല.
നോക്കിയാലും ഇവിടെ കിടന്നാലും
വേണ്ട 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 വേണ്ട, എനിക്ക്
ഇത് റെക്കോർഡ് വെച്ച് ചെയ്ത് വെച്ചോട്ടോ, കാരണം നമുക്കത് പ്രൂഫ്
അങ്ങനെ നമുക്ക് തെളിവുണ്ട്,
റെക്കോർഡൊന്നും
തെളിവുണ്ട്.
അങ്ങനെ നമുക്ക് തെളിവുണ്ട്, നമുക്ക് തുറക്കാം.
വേണ്ട.
അല്ല, റെക്കോർഡ് ചെയ്യണ്ടല്ലോ, ആ കാര്യം മതി.
പക്ഷെ ഇത് കൊണ്ടിട്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, ഞാൻ കാണാൻ നിൽക്കി, ഞാൻ അനൂപിനൊന്ന് വിളിക്കിച്ച് പറയട്ടെ. എൻ്റെ കൂട്ടുകാരുണ്ട്,
ഇത് കൊണ്ടിട്ടതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, കണ്ട ആളെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കണ്ടേ.
അത്
ആ പിന്നെ ഞാൻ ഒരു ഫോട്ടോ വിടാം ഒരു കാറിന്റെ. പിന്നെ ഈ ഒന്നും ചെക്ക് ചെയ്യണം കേട്ടോ. രണ്ട് ചെറുക്കന്മാരെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുമല്ലോ അത്. അവൻ പറഞ്ഞത് ഇപ്പൊ കംപ്ലൈന്റ് കൊടുക്കണ്ട, എന്തെങ്കിലും ചൊറ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അതിന് പിന്നാലെ നടക്കേണ്ടി വരും. അവൻ ഇവിടെ ഉണ്ട്, സ്റ്റേഷനിലുണ്ട്, ഒരു അരമണിക്കൂറിനുള്ളിൽ വന്ന് നോക്കാറുണ്ട്. ഈ ബാഗിന്റെ കാര്യം അവനും പറഞ്ഞു, പറ്റുകയാണെങ്കിൽ ഇത് ഒഴിവാക്കിക്കോ പറഞ്ഞു. വണ്ടി സൗണ്ട് കേൾക്കണ്ടല്ലോ. എനിക്കൊരു പേടി എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇനി ബോംബിന്റെ വല്ല സാധനമാണോ ഇവരിനി വേറെ എങ്ങോട്ടെങ്കിലും ഈ സാധനം കൊണ്ടേക്കാൻ പോയ കൂട്ടത്തിൽ പോലീസ്.
ഇനി ബോംബ് മാറി വീട് വെച്ചതോടും അതും സംഭവിക്കാലോ.
അതെ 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 അതും സംഭവിക്കാലോ.
ഇത് നമുക്ക് ആ പറമ്പിൽ ഇറങ്ങിയാ അങ്ങനെങ്കിലും ഇതാവുമല്ലോ അല്ലേ?
ആ ശരി.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം.
ഈ ബോംബ് എന്ന് പറയുന്ന സാധനം ഒരു സ്ഥലത്ത് പൊട്ടണതല്ല,
അല്ലെങ്കിൽ നമുക്ക് വീട്ടിന്റെ അകത്തേക്ക് കളിക്കാം.
അല്ല അങ്ങനെ അല്ല, ഞാൻ ജോൺ പോയിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് അതല്ല.
അവിടെ എറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കത്തിപ്പോവത്.
അവിടെ എറിഞ്ഞാൽ ഇവിടെ കത്തിപ്പോവെങ്കിൽ ഇവിടെ ആയിക്കഴിഞ്ഞാൽ വീട് മൊത്തം കത്തിപ്പോവില്ലേ?
വീട് മൊത്തം തീയൂലേ?
അതന്നെ.
ഞാൻ പറയുന്നതേ അല്ല അല്ല അല്ല, പേടിക്കേണ്ട കാര്യമല്ല.
അല്ല, ഇവിടെ
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അകത്തേക്ക് പോ.
ഇതും തുറക്കായിരുന്നുണ്ടെങ്കിൽ അത് കിക്കി കിക്കി അടിക്കണ്ടല്ലോ.
അടിച്ചോണ്ടിരിക്കണത്. അലാറൊക്കെ ഇത്ര നേരം അടിക്കോ?
ഇത്ര അലാറം ഇത്ര നേരം അടിക്കൂല.
ഇത് പോകുമ്പാണെന്നുണ്ടോ എനിക്ക് തോന്നുന്നത്.
ബോംബല്ലെങ്കിൽ എന്തോ ഒരു തരികട പരിപാടി ആണെന്താണേലും.
എടി ഇങ്ങോട്ട് മാറി നിക്കടി, ഇങ്ങോട്ട് മാറി
ഇത്
എന്തൊക്കെയാണ് പൊട്ടാണെങ്കിൽ ഇവിടെ മൊത്തം
നിക്ക.
അത് ശരി. ഏയ് അർജോ, അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ
എനിക്ക് ധൈര്യം ഉണ്ടായില്ല. ഇവിടെ നിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ പറ്റാ? വീട് മൊത്തൊക്കെ കത്തൂലേ?
അതാണ് ഇജ്ജ് അതെടുക്ക്, ഇജ്ജ് അതെടുത്തിട്ട് നൈസായിട്ട് നമുക്ക് ആ പാടത്തേക്ക് കൊണ്ട് കളയാം.
അല്ല തേങ്ങ.
ആ വയറമ്മ തൊടല്ലേ കേട്ടോ, ആ വയറമ്മ തൊടല്ലേ. ദേവ് മാറിന്നോ, വയറമ്മ തൊടണ്ട, ഇനി പറയാൻ പറ്റൂല. നോക്ക്, അതിന്റെ ക്ലിപ്പുമ്മേ എന്തോ ഒരു ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബാഗ് തുറക്കുമ്പോൾ പൊട്ടണ വല്ല പരിപാടിയായിരിക്കും. ഇന്ന് വേണം മാറിന്നോട്ടോ, നമുക്ക് പേടിണ്ടി മാറിന്നോട്ടോ.
ചേട്ടാ, പേടി, ചേട്ടാ, പേടി.
നിക്ക് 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 നിക്ക്. അല്ല, ഇത് തെളിവിനാണ്. ഉണ്ടോക്ക് ഈ സാധനം ഇതൊക്കെ. നിക്ക്. എന്താ ചാടിയ സ്ലിപ്പായതാണോ? നിന്നു നിന്നു, സൗണ്ട് നിന്നു. പോലെ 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 പോലെ.
എന്താ നോക്കിയേ?
സാധാരണ സൗണ്ട് നീ സാധാരണ. അന്റെ തൊപ്പി തേ.
ചേട്ടാ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോവല്ലേ? ഇക്കിനെ കൂട്ടി നിറക്ക്.
പിന്നെ നിക്കിന് കൂട്ടി നടക്കാൻ എനിക്ക് ആദ്യം അവിടെ പോയി മണപ്പിക്കും, പിന്നെ നമ്മൾ പിടിച്ചാലും കിട്ടൂല. നമുക്കൊരു കാര്യം ചെയ്യാം, വണ്ടി ഇടുന്നിടത്ത് മാറ്റിട്ടാലോ?
അത് താക്കോല് വേണ്ടേ?
താക്കോലം ദേവുവിൻ്റെ അടുത്തുണ്ടേ.
അതെവിടുന്നാ? താക്കോല് ഇല്ലാന്നല്ലേ പറഞ്ഞു.
താക്കോല് ഇത് പിടി. താക്കോലൊക്കെ അമ്മ വണ്ടി എടുത്ത് പുറകിട്.
ഡ്രൈവിംഗ് ഒക്കെ പഠിക്കണല്ലേ?
ഡ്രൈവിംഗ് ഒക്കെ പഠിക്കണ ആളല്ലേ, ചുമന്ന കാർ ഇഷ്ടാണെന്ന് പറഞ്ഞല്ലോ.
അപ്പൊ ചുവന്ന കാറ് വേണമെന്നില്ലേ? എടുത്തോ, പഠിക്ക് പഠിക്ക്.
പഠിക്ക്.
Prank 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 prank. ആ ആദ്യമായിട്ടൊരു സാധനം കേൾക്കണത്.
ബോംബൊന്നും നമ്മൾ വിചാരിച്ചിട്ടല്ല.
ആ ചുമന്ന വയറൊക്കെ ഞങ്ങൾ എവിടുന്ന് സംഘടിപ്പിച്ചറിയോ? അതിനുള്ളിൽ എന്താ?
ടൈം പീസ്
ദേവന്റെ ടൈം പീസ്.
പഠിക്കാൻ ഉപയോഗിക്കണേ.
കേടായി നിലത്തൂടെ സൗണ്ട്. ആ
ആ ദേവന്റെ സൗണ്ട്, ദേവന്റെ ടൈം പീസ്.
കേടായില്ല കേടായില്ല.
എന്റെ നെഞ്ചിടിപ്പ് ഇതുവരെ നിന്നിട്ടില്ല.
ഞാനാ പറഞ്ഞ. ഇതെന്താ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കുന്നില്ലേ?
അമ്മയാണെങ്കി സമ്മതിക്കണമില്ല ബാഗ് എടുക്കാൻ.
അല്ല, എന്താ സംഭവം? എന്താ
ഡീറ്റെയിൽ ഒന്നുമില്ല. ഈ ഡ്രൈവിങ് പഠിക്കുന്നത് കൊണ്ട് ദേവുവിൻ്റെയും ദിയമോളുടെ ഒക്കെ ഇഷ്ടപ്രകാരം ഒരു സെക്കൻഡ് ഹാൻഡ്
ഒരു കാറ് മേടിച്ചോ. ആ കാറാണ് ഈ കാറ്.
ആ കാറാണ് ഈ കാറ്. നിനക്ക് ഡ്രൈവിങ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയ കാറാണ് ഈ കാറ്.
സ്വന്തം കാറ്, എന്റെ സ്വന്തം കാറ്.
അപ്പൊ പോലീസിനെ വിളിച്ചു.
അവിടെ അത് രജിത ഇങ്ങോട്ട് വിളിച്ച കോളാണ്. രജിത ഇങ്ങോട്ട് വിളിച്ച കോള് ഞാൻ
കറക്റ്റ് ടൈമിന് വിളിച്ച്.
അല്ല, ഞാനൊരു മിസ് കോൾ എഴുതി കൊടുത്തിരുന്നു, ഇവിടെ അറിയാതെ പോയതാണ്. രജിത തിരിച്ച് കറക്റ്റ് വിളിച്ച് ഞാനത് കട്ട് ചെയ്ത് ചെവിയിൽ വെച്ചു.
അപ്പൊ നോക്കിയുള്ള ശബ്ദം ഞാൻ കേട്ടിരുന്നു.
അനൂപാണെന്ന് പറയുന്നത് കേട്ടതാ.
തലവേദന എടുക്കണ്ട കുറച്ച് സമയം.
ഇത് ഞാൻ അഭിനയിച്ച് കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് തന്നെ തോന്നി ഇത് ബോംബാണോ.
എനിക്ക് പെട്ടെന്ന് ഉറക്കത്തിൽ ചാടി എണീക്കുമ്പോ എനിക്ക് തല കറങ്ങും.
CCTV ഞങ്ങൾ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കുന്ന അരമണിക്കൂർ മുമ്പ്. കേടൊന്നുമില്ല, നീ അഥവാ എടുത്ത് നോക്കി കാണണ്ട വിചാരിച്ചിട്ട്.
അമ്മേ,
അതെ,
അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ്.
ഇതാണ് ഫ്രണ്ട്സ് അമ്മയുടെ കാറ്. അമ്മ ഡ്രൈവിംഗ് പഠിക്കാൻ ഇനി പോകുന്ന കാറ്. ഇനി പ്രോ ഡ്രൈവിംഗ് ആയിരിക്കും ഗൈസ്.
ഉണ്ണിമോളെന്താ അറിയോ, ബോംബ് കൊണ്ടെന്ന് അതല്ല, ഇതല്ലേ രസം എന്ന് വെച്ചാല് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഉണ്ണിമോള് കളറൊന്നും നോക്കിയിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഇത് നമ്മുടെ കാറാണ്. ഇത് പുറത്തുനിന്ന് കിടക്കട്ടെ, ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ.
എപ്പോഴാണ് റെഡാണെന്ന് മനസ്സിലായത്.
സാധാരണ ഞാനൊരു റെഡ് കാറുണ്ട.
ഇത് ഇതാ ഈ ബോംബിന്റെ ഐഡിയ അർജുൻ്റെ ആയിരുന്നു കേട്ടോ.
അമ്മേ,
ഇത് ഞങ്ങള് പിന്നെ പ്രാങ്ക് ആക്കണം എന്ന് വിചാരിച്ചല്ല, പിന്നീട് ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ ഇതെങ്ങനെ സർപ്രൈസ് ആയിട്ട് കൊടുക്കുന്നു ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ചർച്ചയിൽ വന്നതാണെന്നൊരു പ്രാങ്ക് ആക്കാന്നുള്ള രീതി. ഇത് ഏൽക്കുമില്ലെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച്
ഞാൻ ആകെ പേടിച്ചെന്താന്ന് വെച്ചാല് നമ്മുടെ ഇതില് പോകുന്ന പിന്നെ ചെറുക്കന്മാരിങ്ങോട്ട് കല്ലെറിയും ഒക്കെ ചെയ്യണം, നിക്കീനെ കല്ലെറിയും ആരാന്നറിയില്ല.
ഇതിൽ ആരാ അറിയില്ല കേട്ടോ, ഒന്ന് രണ്ട് പേര് മാത്രം.
ഒന്ന് രണ്ട് പേരെ നമുക്ക് CCTVയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കല്ലെറിയുന്ന ഒരാൾക്ക് ഗേറ്റ് തുറന്നെടുക്കുമ്പോ ഒരു വണ്ടി എന്തോ ആയിക്കോട്ടെ, എനിക്ക് പേടിയായി.
പിന്നെ കല്ല് വെറുതെ നിൽക്കുന്ന കളിപ്പിക്കാൻ അറിയണതവേ.
കാരണം നമ്മളോട് ആരെങ്കിലും ശത്രുത ഉണ്ടോന്നൊന്നും നമുക്കറിയില്ലല്ലോ.
ഇത് വേറെ ഒന്നുണ്ട്, ഞാൻ നാളെ അങ്ങനെ ഒരു ന്യൂസ് കണ്ടു, ഇങ്ങനെ ഈ പോലീസ് ഇന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചെറുക്കന്മാർ ഏതോ ഒരു വീട്ടിൽ കയറ്റിയിട്ട് കഞ്ചാവും കൊണ്ട് പോയൊരു വണ്ടി.
ആ
അത് ഞാനൊരു ന്യൂസ് കണ്ടിരുന്നു. അപ്പം അതിന്നാണ് ഈ ഒരു ഐഡിയ കിട്ടി എനിക്ക്.
അതേമാതിരി തന്നെ മണൽ ലോറി ഒരു ദിവസം ആ വീട്ടിക്ക് കയറ്റിയിട്ടേന്നു.
ആ മണൽ ലോറി, ആ എവിടെ? ആ അവിടെ മുകളിൽ.
ആ വീട്ടിക്ക് മുകളില് മണൽ ലോറി.
ആ അതെ.
സത്യം പറഞ്ഞാ ഇതിന്റെ വണ്ടി ഒന്ന് ആസ്വദിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഇന്ന് മുക്തിയായിട്ടില്ല ഞാന്.
അപ്പം എൻ്റെ ഡ്രൈവിങ് സ്കില്ലിനി ഇവിടെ കാണട്ടെ. ഉണ്ണിമോളുടെ ഡ്രൈവിങ് ദിയ മോളെ എങ്ങനെയുണ്ട് വണ്ടി?
ദിയമോൾ
എങ്ങനെയുണ്ട്? ദേവുവിനെ ഞങ്ങൾ കാണിച്ചു കൊടുത്തിരുന്നു.
ദിയമോക്ക് അറിയായിരുന്നോ?
ദേവുവിനെ ഞാൻ നനയ്ക്കാനെന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് പോയില്ലേ, ഞാനും ദേവും കൂടി ഉച്ചയ്ക്ക് പോയ സമയത്ത് അർജു വണ്ടി കൊണ്ട് വന്നിട്ടുണ്ട്, അപ്പം വന്നിട്ടുണ്ട്.
ആ ആ ആ
എന്നിട്ട് ഞങ്ങൾ നമ്മളവിടെ സ്റ്റുഡിയോൻ്റെ താഴെ നിന്ന് ഇൻട്രോ എടുത്തു.
അത് ശരി.
യെസ്, വലിയ വിലേൻ്റെ ഒന്നുമില്ല, നമുക്ക് കുറഞ്ഞ വിലക്ക് കിട്ടിയപ്പോൾ എടുത്താണ്.
റെഡ് തന്നെ
ഞാൻ വിചാരിച്ചു ഇനി പ്രാക്ടീസ് ചെയ്യാന്നൊക്കെ മതിയല്ലേ. പക്ഷേ വണ്ടി നല്ല വണ്ടിയല്ലേ അർജു?
ആ, മതി മതി. അതെ അതെ അതെ, ഓടിച്ചൊക്കെ നല്ല വണ്ടിയാ.
വണ്ടി നല്ല വണ്ടിയല്ലേ? ഓന
എല്ലാ പവർ സ്റ്റിയറിംഗ് ഉണ്ട്, AC ഉണ്ട്, നല്ല ഓടിക്കാനും നല്ല പഴയ ഒരു ഇതില്ല,
അതെ സെറ്റാണ്. ഇനി എന്തായാലും ചെറിയ മോഡിഫിക്കേഷൻ വേണമെങ്കിൽ മാറ്റിയാൽ മതി നമുക്ക്.
നല്ല വണ്ടി.
ഇന്ന് എടുത്തോണ്ട് എപ്പോ എടുത്തോണ്ട്?
അല്ലല്ല, ഇന്നലെ ഞങ്ങൾ കച്ചവടമാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് എടുത്തോണം ഉച്ചയ്ക്ക്.
അതെ.
നമ്മൾ കല്യാണത്തിന് പോയില്ലേ, ആ സമയത്ത് ഇപ്പം പോയി സാധനം എടുത്തു വന്നു.
ആ ഏ
ഞാനതാണ് കല്യാണത്തിന് പോയപ്പോൾ മാറിയെന്ന് സംസാരിച്ചെന്ന്.
ഏ
ഞാൻ അമ്മേനെ
അർജു 2-3 വട്ടം എന്നെ വിളിച്ചില്ലേ, എന്താ എവിടെ എത്തി അങ്ങനെ ചോദിച്ചാൽ അത് ഇതാണ് സംഭവം. ആ അതെ, ബോംബിനെ ആന്റിനെ അത് തന്നെ ആക്കിയൊന്നുമില്ലേ, FM radio തുറക്കില്ലാന്ന് ഉറപ്പായി. അതാ അതാ പുതിയ പിന്നെ അങ്ങനെ തിരിച്ചാലും നാശാവില്ല.
ഞാൻ അമ്മേനെ പെട്ടെന്ന് വിളിച്ച സമയത്ത് അമ്മ ഞെട്ടിട്ട്
ഉറങ്ങിയെന്നോ?
ഞാൻ അമ്മ ഞെട്ടി.
അതാ ക്യാമറയിൽ പെട്ടുണ്ടാവില്ലേ?
ഇല്ല, അത് പെട്ടുണ്ടാവില്ലല്ലോ.
അല്ല ഞാൻ ഉണ്ടാവില്ല, ഇറങ്ങി വരണ വിട്ടില്ലേ.
ആ ഇറങ്ങി വരുന്ന വിട്ടു.
ഏത് ക്യാമറയാണ്?
അമ്മ ഇങ്ങനെ നോക്ക,
ഏത്
ഞങ്ങളവിടെ ഒരു ക്യാമറ ചാരി വെച്ചായിരുന്നു, ആ ഫ്ലവർ വേസിൻ്റെ ഇടയിൽ
ആണോ?
അതെടുത്തോണ്ടന്നത്.
ആ ക്യാമറ തന്നെ എടുത്തു വന്നു.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പ്രാങ്ക് സക്സസ്ഫുൾ ആയി വിജയിച്ചിരിക്കുന്നു.
ഓക്കെ, അപ്പം അമ്മ ശരിക്കും നമ്മൾ വിചാരിച്ചതേ മറ്റൊരു സംഭവം നടന്നിട്ടുണ്ട്.
ഞാൻ എന്ത് ചെയ്യാം, മോള് ഓവർ ആക്ടിങ് ചെയ്യുമെന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു.
അതെ, ദിയമോളെ
സാധാരണ എന്നെ പ്രാങ്ക് ചെയ്യാൻ പറ്റൂല, കാരണം ഒരാള് ക്യാമറ ഓൺ ആക്കിയെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് ഞാനായിട്ട് തന്നെ പറഞ്ഞു ക്യാമറ എടുത്തോണ്ട് വാന്ന്.
ഇത്
ക്യാമറ എടുത്തോണ്ട് വാ, തെളിവ്
ആ
അതെ, അല്ല നമ്മള് നേരത്തെ
വേണല്ലോ.
അല്ല, അത് നമ്മള് ഇല്ലേ എവിടെ പോകുമ്പോഴും ഒരു എന്തേലും ഉണ്ട് അപ്പൊ ക്യാമറ ഓണാക്കി
ക്യാമറ എടുത്തോണ്ട് വരാന്.
അപ്പൊ നമ്മള് തെളിവ്
ശീലായി ഞങ്ങക്ക്.
അതെ,
ശീലായി.
ഇത് ഞാൻ പറയാൻ നിൽക്കുന്ന ഡയലോഗ് ആയിരുന്നു, devu പോയി ക്യാമറ എടുത്തോണ്ട്. അതിന് ഞാൻ നോക്കിക്കൊണ്ട് ഉണ്ണിമോളെ അതിന് മുമ്പ് പറഞ്ഞു.
കാരണം എന്താ വെച്ചാ നമുക്ക്
അപ്പൊ ഞാൻ തപ്പിപ്പോയി, അയ്യോ ഇനി ഞാൻ ഏത് ഡയലോഗ് പറയുന്ന വിചാരിച്ച്.
നമ്മളീ സാധനം ഇവിടെ എടുക്കണല്ലോ, ഉള്ളിമുളക് എടുക്കാൻ സമ്മതിക്കണില്ല.
ആ
ഇത് എടുക്കാൻ സമ്മതിക്കാൻ,
അതെനിക്ക് ഉറപ്പേ നമ്മൾ സമ്മതിക്കില്ല എന്നുള്ളത്.
ഇത് എടുക്കാതെ നമുക്ക് ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ.
അർജുന് വേറെ ഐഡിയ കൂടി ഉണ്ടായിരുന്നു. ഓൻ പറഞ്ഞത് ഈ ബാഗ് മറ്റൊരു വരുമ്പോ nilambur ഇൽ നിന്ന് പടക്കം വാങ്ങി തരാൻ പറഞ്ഞു എന്നോട്. അത് വാങ്ങാൻ പറ്റിയില്ല. അത് വാങ്ങിയിട്ട് ഇവൻ ബാഗും കൊണ്ട് കളയാൻ വേണ്ടി അങ്ങോട്ട് ഓടുന്ന സമയത്ത് അവിടുന്ന് പടക്കം പൊട്ടിക്കണ പരിപാടിയാണ്.
പൊട്ടും.
അപ്പൊ ഈ പേടിക്കല്ലോ ഒന്നുകൂടി.
ഇത് ഞാൻ അങ്ങനെ കിടക്കും.
അപ്പത്തേനും എന്നെ ആശുപത്രി കൊണ്ടുപോണ്ടി വന്നായിരുന്നു, അത് വേറെ കാര്യം.
ആ ശരിയാണ്, ഉണ്ണിമക്ക് ഭയങ്കര ടെൻഷനാണ്.
എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയുള്ള ആളാണ്.
പേടിയാട്ടോ. അമ്മേനെ അതുകൊണ്ട് വല്ലാതെ പഠിപ്പിക്കാൻ പറ്റൂല. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. അപ്പൊ ഇനി ഇപ്പൊ ഇതിന് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ഇനിയിപ്പോ
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
ബോംബ്.